ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. ദക്ഷിണേ ലക്ഷ്മണോ യസ്യ വാമേ ജനകാത്മജ പുരതോ മാരുതിർയസ്യ തം വന്ദേ രഘുനന്ദനം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമ രാക്ഷസാന്തകം. നമ്മൾ അധ്യാത്മരാമായണം ബാലകാണ്ഡത്തിൽ നമ്മൾ അർത്ഥസഹിതം കുറച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാലകാണ്ഡം 61-ാമത്തെ വരി മുതൽ നമുക്ക് പറഞ്ഞു തുടങ്ങാം. സുരസംഹതിപതി തദനു സ്വാഹാപതി വരതൻ പിതൃപതി നിരൃതി ജലപതി. സുരസംഹതിപതി, സുരന്മാരാരാണ്? ദേവന്മാർ. സുരസംഹതി എന്ന് പറഞ്ഞാൽ കൂട്ടം, അതിന്റെ അവരുടെ പതിയായിരിക്കുന്ന, അവരെ ഭരിക്കുന്നതാരാണ്? ദേവേന്ദ്രനാണ്. സുരസംഹതിപതി തദനു, പിന്നെ തദനു എന്ന് പറഞ്ഞാൽ പിന്നെ സ്വാഹാപതി. സ്വാഹയാരാണ്? അഗ്നിദേവന്റെ ഭാര്യയാണ്. സ്വാഹയുടെ പതിയായിരിക്കുന്നത് അഗ്നിദേവനാണ്. അപ്പം ദേവേന്ദ്രൻ പിന്നെ അഗ്നിദേവൻ. വരദൻ പിതൃപതി, വരത്തെ പ്രദാനം ചെയ്യുന്നവനാണ് വരദൻ. പിതൃപതി, പിതൃക്കളുടെയൊക്കെ പതിയായിരിക്കുന്ന ആരാണ്? യമരാജാവാണ്, യമൻ. നിരൃതി, ഇവിടെ അഷ്ടദിക്പാലകന്മാരെയാണ് പറയുന്നത്. നമ്മൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ദിക്കുകളെ 8 ആയിട്ട് ഭാഗിച്ചിട്ട് ഇവിടെ അഷ്ടദിക്പാലകന്മാരെയാണ് പറയുന്നത്. നിരൃതി ജലപതി, ജലപതി ആരാണ്? വരുണൻ, വരുണദേവനാണ്. തരസാ സദാഗതി, സദാഗതി ആരാണ്? വായു. തരസാ വേഗത്തിൽ. സദയം നിധിപതി, നിധിപതിയായിരിക്കുന്നത്, നിധിയുടെ പതി ആരാണ്? നിധി സൂക്ഷിച്ചിരിക്കുന്നത് കുബേരൻ. കരുണാനിധി പശുപതി, പശുക്കളുടെയൊക്കെ ആ ഭൂതങ്ങളുടെ പതിയായിരിക്കുന്നത് ആരാണ്? നമ്മുടെ ഈ ഭവിച്ചവയെല്ലാം പശുക്കൾ എന്നാണ് പറയുന്നത്, എല്ലാ ജീവജാലങ്ങളെയും നമ്മളുൾപ്പെടെ. അത് ശിവനാണ്. നക്ഷത്രപതി, നക്ഷത്രങ്ങളുടെ പതിയായിരിക്കുന്നത് ആരാണ്? ചന്ദ്രനാണ്. ഇനി സുരവാഹിനീപതി, സുരവാഹിനി ഏതാണ്? ഗംഗ. ആരാണ്? ഗംഗയാണ്. സുരവാഹിനീപതി, ഗംഗാദേവിയുടെ ഭർത്താവായിരിക്കുന്ന പതിയായിരിക്കുന്നത് ആരാണ്? ശിവഭഗവാനാണ്. തനയൻ ഗണപതി, ശിവഭഗവാന്റെ പുത്രൻ, തനയൻ പുത്രൻ ഗണപതി. ഇനി വീണ്ടും വേറൊരു സുരവാഹിനി പതിയാണ്, അതിന് വേറൊരു അർത്ഥമാണ്. സുരവാഹിനീപതി അത് ദേവസേനാപതി ആയ സുബ്രഹ്മണ്യൻ എന്നാണ് അവിടെ അർത്ഥം വരിക. പ്രമഥ ഭൂതപതി. പ്രമഥൻ എന്ന് പറഞ്ഞാൽ ഒരു ശിവപാർഷദൻ അഥവാ ഭൃത്യൻ, അല്ലെങ്കിൽ ഒരു ധൃതരാഷ്ട്രപുത്രനുണ്ട്. ഇവിടെ ഒരു ശിവപാർഷദനാണ്, ഭൃത്യനാണ്. ഭൂതപതി ശിവൻ. ശ്രുതിവാക്യാത്മാ ദിനപതി, വേദാന്തവാക്യങ്ങളുടെ പൊരുളായിരിക്കുന്ന ദിനപതി. ദിനത്തിൻ്റെ പതി ആരാണ്? പകലിൻ്റെ പതി സൂര്യൻ. ഖേടാനാം പതി, ഖേടാനാം എന്ന് പറഞ്ഞാൽ, ഖേടം എന്ന് പറഞ്ഞാൽ ആകാശചാരികളായിരിക്കുന്ന പക്ഷികളുടെ പതി ആരാണ്? ഗരുഡനാണ്. ജഗതി ചരാചരജാതികളായുള്ളോരും, ജഗത്തെന്ന് പറഞ്ഞാൽ ലോകം, ഉണ്ടായി നിലനിന്ന് നശിക്കുന്നതാണ് ജഗത്തെന്ന് പറയുന്നത്. ജഗതി ചരാചരജാതികളായുള്ളോരും, ചരങ്ങൾ എന്ന് പറഞ്ഞാൽ ചലിക്കുന്നവ, അചരങ്ങൾ എന്ന് പറഞ്ഞാൽ ചലിക്കാത്തവ, ജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കണം. എല്ലാ ചരാചരങ്ങളും അടിയനെ അനുഗ്രഹിക്കണമേ എന്ന് തുഞ്ചത്തെഴുത്തച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ. അനിശം എന്ന് പറഞ്ഞാൽ എപ്പോഴും വന്ദിക്കുന്നേ. അഗ്രജന്മമസതാം വിദുഷാമഗ്രേസരൻ. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ആ ഇപ്പം പറഞ്ഞതിൻ്റെ കാര്യം ഒന്ന് പറയാം. അപ്പം ഇന്ദ്രൻ, ദേവേന്ദ്രൻ, അഗ്നി, യമൻ, നിരൃതി, വരുണൻ, വായു, കുബേരൻ, ശിവൻ, ഈശൻ തുടങ്ങിയ ആ അഷ്ടദിക്പാലകന്മാരും പിന്നീട് ആരാണ്? ചന്ദ്രനും ഗണപതിയും ദേവസേനാപതിയായ സുബ്രഹ്മണ്യനും പിന്നെ ഭൂതനാഥനും ആ വേദാന്ത സ്വരൂപൻ വാക്യസ്വരൂപനായ സൂര്യനും ഗരുഡനും ഖേടാനാമ്പതി, എല്ലാ ചരാചരങ്ങളും സകല ചരാചരങ്ങളും അഗതിയായ അടിയനെ അനുഗ്രഹിക്കണമെന്ന് ആചാര്യൻ പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെയൊക്കെ അനുഗ്രഹത്താൽ ആ മനസ്സിൽ സുഖമുണ്ടാകാനായി എല്ലാവരെയും ഞാൻ വന്ദിക്കുന്നു. അവിടെ ഒരു പാഠഭേദം പറഞ്ഞിട്ടുണ്ട്. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേന്നും പറയാം, അകമേ സുഖം ഏകാൻ അനിശം വന്ദിക്കുന്നേന്നും രണ്ട് പാഠങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത ഇത് പറയുകയാണ്. അഗ്രജൻ മമ സതാം വിദുഷാമഗ്രേസരൻ. അഗ്രജൻ എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ, മുതിർന്ന ആൾ. സതാം എന്ന് പറഞ്ഞാൽ സത്തുക്കൾ, സത്തുക്കളിൽ ഏറ്റവും മേളിലുള്ള അഗ്രജൻ ജ്യേഷ്ഠനായിരിക്കുന്ന വിദുഷാമഗ്രേസരൻ പണ്ഡിതനായ ആ മുമ്പനായിരിക്കുന്ന എൻ്റെ ജ്യേഷ്ഠനും മദ്ഗുരുനാഥൻ അനേകാന്തവാസികളോടും അനേക അന്തേവാസികളോടും എൻ്റെ ഗുരുനാഥൻ രാമനാകുന്ന ആചാര്യൻ ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും എൻ്റെ ഉൾക്കുരുന്നിൽ മനസ്സിൽ വാഴണം. മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും, മുഖ്യന്മാരായ മറ്റു ഗുരുഭൂതന്മാരും എൻ്റെ മനസ്സിൽ തന്നെ വാഴണേന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഗുരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുട്ടിനെ മാറ്റി പ്രകാശത്തെ പ്രതിപാദിക്കുന്ന ആളാണ് ഗുരു, തരുന്ന ആളാണ് അജ്ഞാനത്തെ നീക്കി വിദ്യയെ പ്രകാശിപ്പിക്കുന്ന ആളാണ് ഗുരു. ആ ഘനമുള്ളതിനെയും നമ്മൾ ഗുരു എന്ന് തന്നെ പറയും. അപ്പം സത്തുക്കളായിട്ടുള്ള ആ വിദ്വാൻമാർ, അറിവുള്ളവരിൽ വെച്ച് മുൻപനായിരിക്കുന്ന അഗ്രേസരനായിരിക്കുന്ന എൻ്റെ ജ്യേഷ്ഠനും ആ ഗുരുനാഥനുമായിരിക്കുന്ന രാമാചാര്യൻ എല്ലാ അന്തേവാസികളോടെയും കൂടി എൻ്റെ മനസ്സിൽ വസിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ മറ്റു പ്രധാനികളായ അഗ്രേസരന്മാരായ ഗുരുക്കന്മാരും എൻ്റെ ഹൃദയത്തിലുണ്ടാകണേന്ന് തുഞ്ചത്ത് ആചാര്യൻ പറയുന്നു. ഇനി രാമായണ മാഹാത്മ്യമാണ് അടുത്തത് പറയുന്നത്. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം. ശ്രീരാമായണം നേരത്തെ ആദ്യം തന്നെ ആരാണ് രചിച്ചത്? വിരിഞ്ചെന്ന് പറഞ്ഞ ബ്രഹ്മാവിനാൽ നിർമ്മിക്കപ്പെട്ടു, രചിക്കപ്പെട്ടു. 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. അത് 100 കോടി ഗ്രന്ഥമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 32 അക്ഷരങ്ങളോട് കൂടിയതാണ് ഒരു ഗ്രന്ഥം എന്ന് പറയുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 32 അക്ഷരസംഖ്യയുള്ളതും അതിന് 4 പാദങ്ങളോട് കൂടിയതുമായ പദ്യത്തെ, ആ ശ്ലോകത്തെയാണ് ഗ്രന്ഥം എന്ന് പറയുന്നത്. 100 കോടി ഗ്രന്ഥമുണ്ട് ഇല്ലതു ഭൂമി തന്നിൽ. അത് ഭൂമിയിലുണ്ടോ? ഇല്ല, ഭൂമിയിലില്ല, അത് ബ്രഹ്മലോകത്തായിരിക്കുന്നത്. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുൻപിൽ നേരത്തെ ഒരു കാട്ടാളൻ രാമനാമത്തെ ജപിച്ചിട്ട് മാമുനി പ്രവരനായി വന്നതു കണ്ടു ധാതാ. അപ്പോൾ ഒരു കാട്ടാളൻ, അപ്പം അത് അറിയാം നമുക്ക്, പിന്നീട് കഥ വരുന്നുണ്ട് വാൽമീകി മഹർഷിയുടെ. അപ്പം ചില മഹർഷിമാരെയൊക്കെ ആക്രമിക്കാൻ ചെന്നപ്പോൾ അവർ രാമനാമം ചൊല്ലാൻ ആ കാട്ടാളനോട് ഉപദേശിക്കുകയും വളരെ കാലം രാമനാമം മരാമരാന്നാണ് തിരിച്ചാണ് ജപിച്ചത്. ആ കാട്ടാളൻ അങ്ങനെ ജപിച്ചൊരു മഹർഷിയായി തീർന്നു. മാമുനി പ്രവരനായി, പ്രവരൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠൻ, മാമുനിമാരിൽ പ്രവരനായി വന്നതു കണ്ടു ധാതാ ബ്രഹ്മാവ്. ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി, ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷാർത്ഥമായിട്ട് ഇനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. ആ വാൽമീകി മഹർഷിയോട് ബ്രഹ്മാവ് ഭൂമിയിലുള്ള ജന്തുക്കൾക്ക് മോക്ഷപ്രാപ്തിക്കായിട്ട് രാമായണം രചിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം. വീണാപാണി ആരാണ്? പാണി കയ്യാണ്. വീണാപാണി കയ്യിൽ വീണയുള്ള ആളാരാണ്? നാരദൻ. എപ്പോഴും ആ വീണയുമായിട്ടാണ് നടക്കുക അല്ലേ? ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തന്നാവിന്മേൽ വാണിടിനാൾ. വാണി ആരാണ്? സരസ്വതി ദേവി. വാൽമീകിയുടെ തന്നെ നാവില് വാണു അവിടെ വാണിടുക വണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ. അതുപോലെ വാണിടുക ഔവണ്ണം അപ്രകാരം, ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, നാവിന്മേലൈവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ. അതുപോലെ എൻ്റെ നാവിലും സരസ്വതി ദേവി വസിക്കണമേ എന്ന് പറയുകയാണ്. അത് പറയാൻ എനിക്ക് നാണമുണ്ട്. വാൽമീകി മഹർഷിയുടെ നാവിൽ സരസ്വതി ദേവി വാണ പോലെ എൻ്റെ നാവിലും വാഴണേ എന്ന് പറയാൻ എനിക്ക് നാണമുണ്ട്. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു. വേദത്തിനോ ശാസ്ത്രങ്ങളോ ഒന്നും പഠിക്കാൻ അന്നത്തെ കാലമാണെന്ന് ഓർക്കണം. അന്ന് പഠിക്കാനായിട്ട് അധികാരിയായിട്ടുള്ളവർ കുറച്ച് പ്രത്യേക വിഭാഗങ്ങളെ വെച്ചിരുന്നു. ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. എന്നോട് എല്ലാവരും വളരെ ദയാപൂർവം ക്ഷമിക്കണമേ എന്ന് ആചാര്യൻ പറയുകയാണ്. അതായത് ഈ ആത്മജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്ന അധ്യാത്മപ്രദീപകം, അധ്യാത്മപ്രതീകമാണ്, ആത്മതത്വത്തെ പ്രദീപിപ്പിക്കുന്നതാണ്, ജ്വലിപ്പിക്കുന്നതാണ്. അത്യന്തം രഹസ്യം. അത്യന്തം രഹസ്യം എന്ന് പറഞ്ഞാൽ രഹസ്യമാക്കി വെച്ചിരിക്കുന്നതല്ല, ആ പഠിക്കുന്നവർക്ക് തന്നെ അത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം. അപ്പം ഇതെന്ന് പറയുന്നത് ആ ഒരു പിന്നെ അധ്യാത്മരാമായണമാണ്. മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം. മൃത്യുശാസനനാരാണ്? ശിവനാണ്. പ്രോക്തം എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടത്. അത് പഠിക്കുന്ന, അധ്യയനം ചെയ്യുന്ന, പഠിക്കുന്ന മർത്യജന്മികൾ. മർത്യനാരാണ്? മനുഷ്യജന്മികൾക്കെല്ലാം. മൃത്യുള്ളവനാണ് മനുഷ്യൻ. മുക്തി സിദ്ധിക്കും അസന്ധിഗ്ധം. അസന്ദിഗ്ധം, ഒരു സംശയമില്ല, മുക്തി കിട്ടും, സിദ്ധിക്കും. ഈ ജന്മം കൊണ്ടേ, ഈ ജന്മം കൊണ്ട് തന്നെ മുക്തി കിട്ടും. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ. എല്ലാവരും ഭക്തിയോടെ കേൾക്കണം. പക്ഷേ ആ ഒരു ഭക്തിയോടെ ഭഗവാനെ ഉള്ളിൽ വിളങ്ങാനായിട്ട് ചിത്തശുദ്ധിയോടെ കേൾക്കണം. ചൊല്ലിയിടുവാനെത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം, രാമമാഹാത്മ്യത്തെയെല്ലാം ഞാൻ ചുരുക്കി പറഞ്ഞ. ബുദ്ധിമത്തുക്കളായോരി കഥ കേൾക്കുന്നാകിൽ, ബുദ്ധിമാന്മാരായിരിക്കുന്നവർ ഈ കഥ കേൾക്കുകയാണെങ്കിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും. അവരൊക്കെ ബന്ധിതർ, നമ്മളൊക്കെ ബന്ധിതരാണ് പല കാരണങ്ങൾ കൊണ്ട്, ഏഷണാത്രയങ്ങളൊക്കെ കൊണ്ട് നമ്മൾ ബദ്ധരാണ്. അവർ മുക്തരായി വരും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം നാരദൻ വാൽമീകി മഹയ്ക്ക് രാമചരിതം പറഞ്ഞു കൊടുത്തു. ആ വാഗ്ദേവതയായ സരസ്വതി ദേവി വാൽമീകിയുടെ നാവിൽ വിളയാടി, അതുപോലെ തൻ്റെ നാവിലും വാഴണേ എന്ന് ആചാര്യൻ പ്രാർത്ഥിക്കുന്നു. അപ്പം പക്ഷെ വാൽമീകിക്കും തനിക്കും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം ചിന്തിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തന്നെ നാണമായി പോകുന്നു. പക്ഷെ പ്രാർത്ഥിക്കാതെ നിവൃത്തിയുമില്ല എന്നാണ് ഗുരു പറയുന്നത്. വേദശാസ്ത്രങ്ങളൊന്നും പഠിക്കാൻ താൻ അധികാരിയല്ലെങ്കിലും ആ വേദശാസ്ത്രങ്ങൾ അധ്യാത്മമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന അധ്യാത്മരാമായണ, ആത്മതത്വം പറയുന്ന അധ്യാത്മരാമായണം എഴുതാൻ ആരംഭിക്കുകയാണ്. അത് തെറ്റാണെങ്കിൽ എല്ലാവരും കരുണയോടുകൂടി ക്ഷമിക്കണമേ എന്നാണ് പറയുന്നത്.
അപ്പം ഈ ജന്മത്തിൽ തന്നെ ഈ ആത്മജ്ഞാനത്തെ പ്രകാശിപ്പിക്കുന്ന പരമരഹസ്യവും പരമശിവനാൽ പറയപ്പെട്ടതുമായ, അപ്പം നമുക്കറിയാം ശിവഭഗവാൻ പാർവതീദേവിക്ക് ഉപദേശിക്കുകയാണിത്. ഈ അധ്യാത്മരാമായണം വായിച്ചു പഠിക്കുന്ന മനുഷ്യർക്ക് ഈ ജന്മത്തിൽ തന്നെ മോക്ഷം ലഭിക്കും, അതിനാൽ ഭക്തിയോടുകൂടി കേട്ടുകൊള്ളൂ എന്നാണ് പറയുന്നത്. ശ്രീരാമചന്ദ്ര ദേവന്റെ മാഹാത്മ്യമെല്ലാം വളരെ ചുരുക്കിയാണ് ഞാൻ പറയുന്നത്. ബുദ്ധിമാന്മാരായിട്ടുള്ളവർ ലൗകിക ജീവിതത്തോട് ബദ്ധരാണെങ്കിലും അത് കെട്ടിപ്പെട്ട് കിടക്കുകയാണെങ്കിലും രാമായണ കഥ കേട്ടാൽ അവർ ഉടൻ തന്നെ മുക്തരാകുമെന്ന് പറഞ്ഞിരിക്കുന്നു.